വീട്ടമ്മമാരായ നമുക്ക് നമ്മുടെ കുഞ്ഞു അടുക്കളയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ കുറച്ച് നല്ല കിച്ചൻ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഈ സെലോ ടേപ്പ് ഒരു തവണ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നീട് അതിൻ്റെ മാർക്ക് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ തപ്പി നടക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇങ്ങനെയൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എവിടെയാണോ നമ്മൾ കട്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു തവണത്തെ ഉപയോഗത്തിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പോർഷനിലോട്ട് ഞാനൊരു ടൂത്ത് പിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അടുത്ത തവണ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പോർഷൻ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ നമുക്ക് ഏത് സൈഡിലാണ് നമ്മൾ കട്ട് ചെയ്തതെന്ന് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. സൂചിയിലോട്ട് നൂല് കോർക്കുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു പണി തന്നെയാണല്ലോ. കുറച്ച് സമയം എടുത്താൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് കോർത്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഇനിയും ലേശം പേസ്റ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഈ നൂലിൻ്റെ ഈ തുമ്പത്തോട്ടൊന്ന് പുരട്ടി വെക്കും. എന്നിട്ട് ആ പേസ്റ്റ് നല്ലതുപോലെ ഉണങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പേസ്റ്റ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കിനും നൂലിൽ നമ്മൾ ആ പേസ്റ്റ് തേച്ച ഒരു ഭാഗം നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. ആ ഒരു സമയത്ത് നമുക്കിത് കോർത്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് സൂചിയിലോട്ട്. നൂലും ഒരു തവണത്തെ ഉപയോഗത്തിന് ശേഷം നമ്മളിങ്ങനെ മാറ്റി വയ്ക്കും. പിന്നീട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നൂലെടുക്കുമ്പോൾ നമ്മൾ എവിടെയാണോ കട്ട് ചെയ്തതെന്ന് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കണ്ടുപിടിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ സെലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് മാർക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അച്ചാർ ഐറ്റംസ് ആണെങ്കിലും പീനട്ട് ബട്ടറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആ കുപ്പി നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതുപോലെ ഒരു കുപ്പിയാണ് എടുത്തേക്കുന്നത്. പീനട്ട് ബട്ടർ തീർന്നിട്ടുള്ള കുപ്പിയാണ്. അതിലോട്ട് നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ബോട്ടിലിൻ്റെ ക്യാപ്പ് നല്ലതുപോലെ അടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഷേക്ക് ചെയ്യുന്ന സമയത്ത് ചൂടുവെള്ളമായതുകൊണ്ട് ക്യാപ്പ് തെറിച്ച് പുറത്തോട്ടൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഈ ഒരു ടിപ്സ് ട്രൈ ചെയ്യുന്നത് ഗ്ലാസ് ജാറിൽ മാത്രമേ ആകാവൂ. പ്ലാസ്റ്റിക് ബോട്ടിലാകുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഉരുകിപ്പോകും. ഒരു തവണ ഞാൻ കഴുകി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. വീണ്ടും ഞാൻ ഒരു തവണയും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് കഴുകി കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ബോട്ടിൽ കിട്ടും. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ കൊണ്ടുവന്ന വാട്ടർ ബോട്ടിൽ നമ്മൾ എല്ലാ ദിവസവും കഴുകിയാലും ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെയൊന്ന് കഴുകുന്നത് വളരെ നല്ലതായിരിക്കും. ആദ്യം നമുക്ക് കുറച്ച് കിച്ചൺ ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം കല്ലുപ്പും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് എന്നിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ അകത്തുള്ള ആ വഴുവഴുപ്പൊക്കെ മാറി നല്ല നീറ്റായിട്ട് കിട്ടും. കഴിവതും പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഉപയോഗമൊക്കെ കുറച്ചിട്ട് ഇതുപോലെയുള്ള സ്റ്റീൽ ടൈപ്പായിട്ടുള്ള വാട്ടർ ബോട്ടിലൊക്കെ അവർക്ക് വാങ്ങിക്കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്.
ഡെയിലി യൂസ് ചെയ്യുന്ന ചായക്കപ്പിൻ്റെ അടിവശത്തൊക്കെ ഇതുപോലെ ചായക്കറയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. ഞാൻ ലേശം കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ലേശം കിച്ചൺ ലിക്വിഡും കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ചായക്കറയെല്ലാം മാറിക്കിട്ടും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളാവുമ്പോൾ അതിൻ്റെ ബ്രൈറ്റ്നെസ് ഒക്കെ നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെക്കുന്ന കിച്ചൺ ലിക്വിഡിലോട്ട് ലേശം വിനെഗറൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഗ്ലാസ് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ഇരുന്നോളും. കറിയൊക്കെ അടച്ചു വെക്കുന്ന ഇതുപോലത്തെ ഗ്ലാസ് ടൈപ്പ് പാത്രമുണ്ടല്ലോ, ഇതിൻ്റെ സൈഡിലൊക്കെ ഈ മസാലയൊക്കെ പിടിച്ചിരിക്കും. നമ്മൾ ഡെയിലി കഴുകിയാൽ അതിൻ്റെ സൈഡിലുള്ള ആ മസാലയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലിക്വിഡ് ഒന്ന് തയ്യാറാക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും അതോടൊപ്പം തന്നെ ലേശം വെള്ളവും കിച്ചൺ ലിക്വിഡും കൂടെയാണ് ഞാൻ ഇതുപോലെ സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിട്ട് നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് തൂത്തു കൊടുക്കണം. ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ മസാലയൊക്കെ ഉള്ളത് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ബേക്കിംഗ് സോഡ എന്ന് പറയുന്ന നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണല്ലോ, വേഗത്തിൽ തന്നെ ആ മസാലക്കൂട്ടെല്ലാം പോയി കിട്ടും. കിച്ചണിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കിച്ചൺ ടവലാണെങ്കിലും ഹോൾഡിംഗ് ആയിട്ടുള്ള പാടുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കണമെങ്കിൽ നല്ല മെഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ കിച്ചണിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. തുണി മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് സോപ്പ് പൊടിയും അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലെല്ലാം ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെഴുക്കൊക്കെ പോയി കിട്ടും. നമ്മൾ ഒത്തിരി സമയം ഒന്നും ഉരച്ച് കഴുകേണ്ട ആവശ്യം വരികയില്ല. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.